ഹലോ my guys, ഞാൻ ഇന്നിവിടെ വന്നിട്ടുള്ളത് പുതിന നടുന്നത് കാണിക്കാനാണ്. ഇവിടെ പുതിന ആകെ കാട് പിടിച്ചിട്ടുണ്ട്. അപ്പം ഞാനത് മാറ്റി നടുന്നത് കാണിക്കാൻ വേണ്ടിയിട്ടാണ്. ഞാനിത് അതിന് വേണ്ടിയിട്ട് ഇവിടെ കുറച്ച് പോട്ടി മിക്സ് എടുത്തിട്ടുണ്ട്. ഇത് ഞാൻ ആദ്യം നട്ടതാണ് കേട്ടോ. ആദ്യം നട്ടത് ഞാൻ വേറെ ഒരു പാത്രത്തിൽ അത് ഒഴിവാക്കിയതാണ്. ഇവിടെ ഇപ്പം നമ്മൾ ആ ചട്ടിയിൽ തന്നെയാണ് നടാൻ പോകുന്നത്. അപ്പം മണ്ണ് ഇപ്പം മഴയൊക്കെ പെയ്തിട്ടേ ആകെ കട്ട പിടിച്ചിട്ടുണ്ട്. അപ്പം നമുക്കതൊന്ന് ഇളക്കി കൊടുക്കണം. ഞാനത് ഇളക്കി കൊടുക്കുന്നുണ്ട്. അപ്പം അത് ഞാൻ ഈ ചട്ടിയിലാണ് നടാൻ പോണ ചട്ടി എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിലേക്ക് കുറച്ച് കരിയില നിറച്ച് കൊടുക്കാം. ആദ്യം ഞാൻ ഇട്ടെടുത്ത് രണ്ട് ഓടും കഷ്ണമാണ്. ആ ഓട് ഞാൻ വെച്ച് കൊടുത്തിരുന്നത് വെള്ളം ചോർന്ന് പോവാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. വെള്ളം കെട്ടി നിൽക്കാൻ പാടില്ല. ഞാനിനി ഇതിലേക്ക് കുറച്ച് കരിയില നിറയ്ക്കുന്നുണ്ട്. നന്നായിട്ട് കരിയില നിറയ്ക്കുന്നുണ്ട് കേട്ടോ. കാരണം കരിയില വേണം. അത് കുറച്ച് കഴിയുമ്പോഴത്തേന് വളമായി മാറിക്കോളും. അങ്ങനെ ചെയ്ത മണ്ണാണ് ഞാനിപ്പോൾ ഇതിലേക്ക് വേണ്ടിയിട്ട് എടുത്തിട്ടുള്ളത്. അതാണ് മണ്ണ് ഇത്ര കറുപ്പ് കളറ്. ഇതാ ഞാൻ ആ മണ്ണ് അതിലേക്ക് ഇട്ട് കൊടുക്കുകയാണ്. നമുക്ക് ചട്ടി നിറച്ച് മണ്ണെടുക്കണം കേട്ടോ. കാരണം എന്താ വെച്ചാൽ ഇനി നമുക്കത് തൈ വെച്ച് കഴിഞ്ഞാൽ പിന്നെ നമുക്ക് മണ്ണിടാൻ പറ്റൂല. അപ്പം നമ്മൾ ഇടുമ്പോൾ തന്നെ നിറയ്ക്കുമ്പോൾ തന്നെ ആദ്യം ഫുള്ള് നിറച്ച് കൊടുക്കണം. മറ്റുള്ളതൊക്കെ ആണെങ്കിൽ നമുക്ക് പകുതി മണ്ണിട്ട് കൊടുത്താൽ മതി. ഇതത് പറ്റൂല. ഇത് മുഴുവനായിട്ട് നമുക്ക് ചട്ടി മുഴുവനായിട്ട് മണ്ണിട്ട് കൊടുക്കണം. കാരണം പിന്നീട് നമ്മൾ മണ്ണൊന്നും അതിൻ്റെ മേലെ ഇട്ട് കൊടുക്കുന്നില്ല. അപ്പം അത് ഞാൻ ഈ ചട്ടി മണ്ണ് നിറച്ചിട്ടുണ്ട്. ഇത് ഞാൻ ആ മണ്ണൊന്ന് ഇളക്കി കൊടുക്കട്ടെ. ഒന്ന് ചില ഭാഗങ്ങളൊക്കെ കട്ടായിക്കണം. കാരണം ഇപ്പം ഒരുപാട് ദിവസം മഴയായിരുന്നല്ലോ. അപ്പം മണ്ണ് ഒന്ന് ഇളക്കി കൊടുക്കുകയാണ്, മണ്ണിനൊരു വേരോട്ടൊക്കെ ഉണ്ടാവാൻ വേണ്ടിയിട്ട്. ഇതാ മണ്ണ് ഞാൻ നന്നായിട്ടൊന്ന് കൊത്തി ഉടച്ചിട്ടുണ്ട്, കട്ടൊക്കെ ഒന്ന് ഉടച്ചിട്ടുണ്ട്. ഇനി ഞാൻ ഇതിലേക്കാണ് നമ്മളെ പുതിനൻ്റെ തൈ പുതിന മുറിച്ച് നമുക്ക് നടാൻ പോകുന്നത്. അപ്പം ഞാൻ ഇതേപോലെ നട്ടതാണ് ആദ്യം കണ്ട പുതിന.
അതാകെ പടർന്ന് പിടിച്ച് കാടായിക്കണ്. അപ്പം നിങ്ങൾക്ക് പുതിനന്റെ തൈ കിട്ടിയില്ലെങ്കിൽ കടയിൽ നിന്ന് വാങ്ങണ പുതിനന്റെ തണ്ടെടുത്ത് നട്ടാലും മതി. ഞാൻ ആദ്യം അങ്ങനെയാണ് ഉണ്ടാക്കിയിട്ടുള്ളത്. പിന്നെ അതിമൊന്ന് മുറിച്ച് മുറിച്ച് ഇതുപോലെ ഇങ്ങനെ നട്ടു കൊടുക്കും. ഇതിപ്പോൾ ഞാൻ അതിന്റെ മേൽഭാഗം തലപ്പ് നുള്ളിയിട്ടാണ് നട്ടുകൊടുക്കാൻ പോണത്. ഇതുപോലെ നട്ടു കൊടുത്തത് തന്നെയാണ് അത് ഞാൻ ആദ്യം നട്ടതും. അപ്പോൾ അത് ഞാൻ കുറച്ച് പുതിനന്റെ തലപ്പുണ്ട് പൊട്ടിച്ചെടുക്കുന്നുണ്ട്. ഇതിപ്പോൾ മഴയായിട്ടേ ആകെ പടർന്ന് പിടിച്ചും ചെയ്തിട്ടുണ്ട്. പിന്നെ ഇതിന്റെ വളർച്ചയൊക്കെ ഒന്ന് നിന്നിട്ടുണ്ട്. ഇതിലും വലിയ ഇല ആവണതാണ്. അപ്പം ഞാനൊരു കൊല്ലം കുറേ കഴിയുമ്പോൾ ഞാൻ ഇതുപോലെ പൊട്ടിച്ച് വേറെ പാത്രത്തിൽ നട്ടുകൊടുക്കലാണ്. അപ്പം നമുക്ക് വലിയ ഇല കിട്ടും. പിന്നെ ഇത് കുറേ കാലം കഴിയുമ്പോൾ പിന്നെ ഇതുപോലെ ചെറിയ ഇല ആവണതാണ്. അപ്പം അത് ഞാൻ കുറച്ച് പൊട്ടിച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് നട്ട് കൊടുക്കാം. ഇതൊന്ന് ജസ്റ്റ് ഒന്ന് വെച്ചെടുക്കുകയാണ്. ഇതാ ഇതൊരു 3-4 ദിവസത്തിന്റെ ഉള്ളിൽ പുതിയ തളിരില വരും. അപ്പോൾ കടയിൽ നിന്നൊക്കെ മേടിക്കുമ്പോൾ പുതിയ ഇല കിട്ടിയാൽ എല്ലാവരും ഇതുപോലെ ഒന്ന് നട്ട് നോക്കുക. അപ്പം ഞാൻ നട്ട് നമുക്ക് ആവശ്യത്തിന് അരിഞ്ഞെടുക്കുക. ഇതാ അപ്പം നട്ട് കഴിഞ്ഞ് ഇത് ഞാൻ ലേശം വെള്ളം ഒഴിച്ചെടുക്കാൻ പോവുകയാണ്. അപ്പം എല്ലാവരും ഇതൊന്ന് ചെയ്ത് നോക്കുക. ശരി, ഓക്കെ, ബൈ ബൈ.